സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ഇവിടെ പ്രത്യേകമാവുന്ന സൗഹാർദ്ദവും സ്നേഹവും ഒക്കെ ചില സംഘടനകളൊക്കെ ആയിട്ടുണ്ടാവും. ഇതിന് വിള്ളലുണ്ടാക്കാനാണ് പല ആളുകളും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് വിള്ളലുണ്ടാക്കാൻ പറ്റുന്നതായ പ്രവർത്തനങ്ങളും എഴുത്തുകളൊക്കെ പലരും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മളാരും തന്നെ അതിന് വഴിപ്പെടാത്ത നിൽക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്നതായ ദീൻ, ആ ദീൻ ഇവിടെ നിലനിൽക്കണം. ആ ദീനിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാവുന്നതായ നന്മകൾ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയും, ഏതെല്ലാം ഇതിൻ്റെ ഈ സമുദായത്തെ എങ്ങനെയെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റുമോ, അതിൻ്റെതായ പ്രവർത്തനങ്ങളും അതിൻ്റെ പ്രഭാഷണങ്ങളും അതിൻ്റെ ദൗത്യവും ആവണം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വർഷം നല്ല ഇവിടുന്ന് പുറത്തിറങ്ങിപ്പോകുന്ന പണ്ഡിതന്മാരോടും പറയാനുള്ളതാണ് തന്നെ, നിങ്ങൾ ഈ സമുദായത്തിൽ ഈ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. പണ്ഡിതന്മാർ ഈ സമുദായത്തിൻ്റെ ഉലാഹിക്കല്ലദീന ഹദല്ലാ ഫബി ഉദാഹു മുഖ്തദി, നമ്മുടെ മുൻഗാമികളാവുന്നതായ മഹത്തുക്കളാവുന്ന ഉമറാ ഉലമാ അവരിവിടെ കാണിച്ചു തന്നതായ ഒരു വിശുദ്ധമാവുന്നതായ ഒരു തരീഖ്, ഒരു മാർഗം അവിടെ ഉണ്ട്. ആ മാർഗത്തിനോട് നമ്മൾ പിൻപറ്റുകയാണ് വേണ്ടത്. ആ മാർഗത്തിനോട് പിൻപറ്റി കൊണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ രാജ്യത്തിലെ വിശുദ്ധമാവുന്നതായ ദീനും ഇവിടെ ഉണ്ടാവുന്ന സൗഹാർദ്ദവും ഈ സ്നേഹവും ഇവിടെ നമ്മൾ പല സംഘടനകളും തമ്മിലുള്ള ഈ ശക്തമായ ബന്ധങ്ങളൊക്കെ അത് ഊട്ടി ഉറപ്പിച്ചു കൊണ്ടിട്ട് അതിന് ഏതെങ്കിലും നിലക്കുള്ള ഭിന്നലുണ്ടാക്കാൻ നമ്മളാരും ശ്രമിക്കരുത്. അങ്ങനെ ഭിന്നലുണ്ടാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതൊരിക്കലും ഈ ഉലമാവും ഉമറാവും ഒക്കെ ഒന്നിച്ചിരിക്കണ കാലത്തോളം സാധ്യമല്ല എന്ന് എല്ലാവരോടും ഉണർത്തുക.